അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സരേശ്വര കർത്താവെ ഇളയവരും നീച്ചിലും നന്ദിയില്ലാത്ത ഭാഗ്യളുമായിരിക്കുന്നു ഞങ്ങൾ അതിരില്ലാത്ത മഹിമാ പ്രതാപത്തോടു കൂടിയിരിക്കുന്ന അങ്ങേ സന്നിധി ജപം ചെയ്യുവാൻ യോഗ്യത ഇല്ലാതായിരിക്കുന്നുവെങ്കിലും നിന്റെ അതിരില്ലാത്ത ദയയിൽ ശരപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേ മാതാവിന്റെ സ്തുതിക്കായിട്ട് അമ്പത്തിമൂന്ന് മണി ജപം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു ഈ ജപം പല വിചാരം കൂടാതെ ഭക്തിയോടെ ചെയ്യുന്നതിന് കർത്താവിയെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വസമാണ് ആകാശത്തിന്റെയും ഭൂമിയുടെയും ഞാൻ വിശ്വസിക്കുന്നു മൂന്നാം നാളുകൾ ഞങ്ങളുടെ ണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടേഖത്തിലെ പോലെ ഭൂമിയിലും ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങൾ ശ്രമിക്കുന്ന പോലെ ഞങ്ങളുടെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ഞങ്ങളെ പിതാവായ ദൈവത്തിന്റെ ദൈവത്തിന്റെ പുത്രനായ മാതാവും പരിശുദ്ധാത്മാവായ ദൈവത്തിന് പരിശുദ്ധ ദൈവവിശ്വാസം ദൈവശരണം ദേവസ്നേഹം എന്നീ ഫലങ്ങൾ ഞങ്ങളിൽ വളരുന്നതിനും വർധിക്കുന്നതിനും അങ്ങി തിരുക്കുമാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറൈമേ സ്വസ് കർത്താവ് അങ്ങേടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങേരുപരമായ ഞങ്ങൾക്ക് വേണ്ടി സമയത്തും കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

പരിശുദ്ധമർമ്മേ പാപികളായ വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ പോലെ എപ്പോഴും അങ്ങയുടെധിപനെപ്പോഴും ഒന്നാം രഹസ്യം നമ്മുടെ കർത്താവ് ശമിശുക മരിച്ചു മൂന്നാം ദിവസം ഉത്താനം ചെയ്തു എന്നതിന് നമുക്ക് ധ്യാനിക്കാം മാതാവ് ഒരിക്കലും ഉത്താനം ചെയ്യാനുള്ള ഞങ്ങളുടെ ശരീരങ്ങളെ നിർമ്മലമായി സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ

സ്ത്രീകളിലങ്ങ അനിഗ്രഹികപ്പെട്ടവളാണ് അങ്ങേടെതിരതിബൽമായ ഈശോ അനിഗ്രഹികപ്പെട്ടവനാണ് വത്സലവർമ്മേ തമ്പുരാൻ അമ്മേ പാപികളായ നിങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും നമ്പരാൻന്റെപ്പോൾ ചൊല്ലണമേ ജന്മനർജ്ഞമറിയമേ സുസ്തേ കർത്താവങ്ങേരുടെ സ്ത്രീകളിലങ്ങ അനിഗ്രഹികപ്പെട്ടവളാണ് അങ്ങേടെതിരതിബൽമായ ഈശോ അനിഗ്രഹികപ്പെട്ടവനാണ് വത്സലവർമ്മേ തമ്പുരാൻ അമ്മേ

അങ്ങയുടെ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും നമ്മുടെ ദിവസം ചെയ്തു നമുക്ക് ധ്യാനിക്കാം മാതാവി സ്വർഗീയ പിതാവിന്റെ പക്കൽ ഞങ്ങൾക്ക് ഒരു മധ്യസ്ഥനുണ്ട് എന്ന ബോധ്യത്തോടെ ഉത്കണ്ഠ കൂടാതെ ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ നാമം പഠിപ്പിക്കണമേതെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ രക്ഷിക്കണമേടിലെ അങ്ങോട്ട് ഫലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടാകുന്നു തമ്പരമ്മയും ഭാവികളായും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനുഷ്യനോട് കൂടെ സ്ത്രീകളിൽ അങ്ങനെ

ഞങ്ങളുടെ <laughs> <laughs> ും <laughs> <laughs> <laughs>

അങ്ങേരുടെ ദരതിൻ ഫലമായ ഈശോന്റെ അടുക്ക കടനവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴിക അങ്ങടെ മുന്നിൽ ഏറ്റോം തമ്പരാനോട വിളസ്സുകളോമേ. അങ്ങനർമ്മേ സ്സ്തി കർത്താവോ അങ്ങേരുടെ സ്നേഹികളിൽ അങ്ങനെ കൃക്ക കടണവുന്നു. അങ്ങേരുടെ ദരതിൻ ഫലമായ ഈശോന്റെ അടുക്ക കടനവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആദ്യപോലെ ഇപ്പോഴും എപ്പോഴും രക്ഷിക്കണമേ എല്ലാം ജപമാലേ മൂന്നാല് ദിവസം പരിശുദ്ധ സ്വീകരിച്ചു നമുക്ക് ധ്യാനിക്കാം മാതാവി ഞങ്ങളുടെ ആത്മാക്കളിൽ പ്രസാദ വഴി എഴുന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഓർമ്മിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതം നിയന്ത്രിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സർഗസ്നായ നാമം ആകണമേ

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടെ ഉദ്രപരമായ ഞങ്ങൾക്ക് വേണ്ടി സമയത്തും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

അങ്ങേരുടെയും പരനായ ഈശ്വാനികൃഗേകപ്പെട്ടവനായോ സർവ്വശമാനെ നമ്മ രണ്ടമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ പറ്റസമയത്തോ നമ്മളാനോട് ബോൾചുളുന്നേ ആദമ്പുത്രന് നിൻ പരിശുദ്ധാത്മാവനുസരീ ആദിയെ പോലെ ഇപ്പോൾ മേപ്പോഴും എന്നേക്കും ആമീൻ ഓൻ ഈശോയേ ഞങ്ങളുടെ ബാബകളുടെ അടുക്കമേ ദുർഗാത്മിയനെ രേശിGetName എല്ലാ മക്കളേയും ഈശ്യ അങ്ങേ സഹായം കൊടുത്തുരാവിസി മക്കളേ അവസാനിച്ചപ്പോൾ നമുക്ക് ധ്യാനിക്കാം മാതാവേ ഞങ്ങളുടെ മനസമയത്ത് ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഞങ്ങളുടെ സമീപത്തുണ്ടായിരിക്കണമേ അങ്ങയുടെ സമീപത്തുണ്ടായിരിക്കണമേതെ

ഞങ്ങൾക്ക് <laughs> വേണ്ടി <laughs>

ഇപ്പോഴും ഞങ്ങളുടെ മനു നേരത്തും അതേപോലെ ജപമാലയുടെ രാജ്ഞ അഞ്ചാരഹസ്യം പരിസ്ഥുത കനിക സ്വർഗപൂലങ്ങളുടെ രാജ്ഞിപ്പെട്ടു എന്നത് മേൽ നമുക്ക് ധ്യാനിക്കാം

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ദുരന്തപരമായ

ജപമാല സമർപ്പണം മഹാത്മാവായ സ്ത്രീഹന്മാരായിരിക്കുന്ന വിശ്വദ്രോസെ വിശുദ്ധ യോഹനാന് ഞങ്ങളുടെ പിതാവായ മാർത്താവുമായേ ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ അമ്പത്തിമൂന്ന് മണി ജപം നിങ്ങളുടെ സ്തുതികളോട് കൂടെ പരിശുദ്ധ മാതാവിന്റെ

കന്യടുമായ നിർമ്മല കന്യെക്കുണ്ട് പരപ്രസാദത്തിന്റെ മാതാവേക്ക് ഏറ്റവും നിർമ്മലേ അത്യന്തേക്കുണ്ട് അലങ്കമറ്റ കന്യകയായ മാതാവേക്ക് കന്യൂസ് ഭംഗം വരാത്ത മാതാവേ സ്നേഹത്തിന് ഏറ്റവും യോഗിയായ മാതാവേക്ക് അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവേക്കൊണ്ട് സത്ഭുതിയുടെ മാതാവേ

പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് രക്തസാക്ഷികളുടെ രാജ്ഞം കണ്ണുകന്മാരുടെ കന്നികളുടെ രാജ്ഞം സകലോത്ഭവരാജ്ഞങ്ങൾക്ക്

സകല ആപത്തിൽ നിന്ന് എപ്പോഴും ഞങ്ങളെ സംരക്ഷിക്കണമേ ഈ ശിശിശയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ അർഹരാകാൻ പ്രാർത്ഥിക്കാം കർത്താവ് പൂർണ്ണ മനസ്സോടുകൂടി ഈ കുടുംബത്തെ തൃക്കം പാർക്കണമേ എപ്പോഴും അറിയത്തില്ല അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെ ദയപ്രക്ഷിക്കണമേ

അവളുടെ അനുഗ്രഹമേറിയ അപേക്ഷകളാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും രക്ഷപ്പെടുവാൻ കൃപ നൽകണമേ ഈ അപേക്ഷകൾ ഞങ്ങളുടെ കർത്താവായ അപേക്ഷകൾക്ക് അങ്ങേ അങ്ങേ സഹായം തേടി അങ്ങേ മാതൃ സംഭരിച്ചവരിൽ ഒരു ലോകത്തിൽ കേട്ടിട്ടില്ലെന്ന് കന്നി അവിടുത്തെ ഈ വിശ്വാസത്തിൽ ചെന്നപ്പെട്ട് അങ്ങേത്രിപാദയുന്നു നെടുവേർ കൊടുങ്കണ്ണുനീരോടുകൂടി പാപിയായി ഞാൻ അങ്ങേതെ അധികത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധ്യം നിൽക്കുന്നു അവതരിച്ചവന്ന് മാതാവി എന്റെ ഭക്ഷിക്കാതെ കേട്ടുള്ള